എനിക്ക് എൻ്റെ മെക്ലാരൻ ഒന്ന് എടുത്തോട്ടെ. അത് വിൽക്കണ്ട, വിൽക്കാനാ മെക്ലാരൻ, ഞാൻ വിൽക്കാനാ എൻ്റെ മെക്ലാരൻ. മെക്ലാരൻ ക്യാരക്ടറിനെ എനിക്ക് മാറ്റോടാ. കാര്യം പറയും, ഈ ലൊട്ട ക്യാരക്ടറിനെ മാറ്റിയ ബഗ് വരുവാടാ. അത് നിങ്ങൾക്ക് അത് അതൊരു സീനുണ്ട്. വെനസ്ഡേൻ ഇട്ടാലാ, വെനസ്ഡേൻ ഇട്ടാലാ എടാ, വെനസ്ഡേൻ ഇട്ട് നിൽക്കുക നിൽക്കേ. അന്ന് നമ്മൾ വെനെസ്‌ഡേ ആയിട്ട് ഒരു ഇത് ട്രിപ്പ് പോകാൻ നിന്നതല്ലേ എടാ? വെനെസ്‌ഡേ ആക്കിയിട്ടുണ്ടോ? നിങ്ങൾ കണ്ടല്ലേ, വെനെസ്‌ഡേ ആക്കിയിട്ടുണ്ടേ എടാ. വെനെസ്‌ഡേ ആയിട്ട് മെക്ലാരനിലൊരു ട്രിപ്പ് പോവാ. വണ്ടി വിൽപ്പന കുറച്ച് തരിക, അത് ടെൻഷനുള്ള പരിപാടിയാണ്, മനസ്സിലായത്? കുറച്ച് മറ്റേ ബിസിനസ് പരമായിട്ട് നമ്മൾ ചിന്തിച്ച് ചെയ്യേണ്ട പരിപാടിയാണ്. ആ ടെൻഷൻ കൊണ്ട് അതെല്ലാം ഒഴിവാക്കട്ടെ. ഇപ്പോൾ തൽക്കാലത്തേക്ക് നമ്മൾ ട്രിപ്പ് പോവാ. ജാപ്പനീസിലോട്ട് പോയാല, സിറ്റിയിൽ നിന്ന് ജാപ്പനിലോട്ട് പോവാം, ജാപ്പാനിലോട്ട് പോവാം. ചാറ്റേ, ജപ്പാനിലോട്ട് യാത്ര പോവുകയാണ്. അപ്പം കാണാനുള്ളമാർ കണ്ടോ എന്തായാലും കേട്ടോ. മെക്ലാരനും കൊണ്ട് വെനെസ്‌ഡേ ആയിട്ട് ഡേ ടു ജപ്പാനിലോട്ട് യാത്ര പോവാണ്. എനിക്ക് ഇന്ത്യയിൽ എടാ, ഇതിൽ ജപ്പാൻ എവിടെയാണ്? ഇതിൽ ജപ്പാൻ ഇതിൽ ഇവിടെ ഇവിടെ എടാ ഇതാണ് ജപ്പാൻ. കാര്യം പറഞ്ഞ ജപ്പാൻ മറ്റേ കൊട്ടാരത്തിലോട്ട് പോയാലോ? ജപ്പാൻ കൊട്ടാരത്തിലോട്ട്, ജപ്പാൻ കൊട്ടാരത്തിലോട്ട് പോവാം കേട്ടോ. എനിക്ക് ഇവിടെ എടാ ഇവിടെ വണ്ടി വളഞ്ഞ് തിരിഞ്ഞൊരു പരുവ. ഇവിടെയാണ് ഏറ്റവും മെയിൻ പ്രശ്നം വെച്ചാൽ കാർ ക്ലിയർ ചെയ്യാൻ പറ്റില്ല, മറ്റേ കഴുകാൻ പറ്റൂല. അതാണ് ഒരു മെയിൻ പ്രശ്നം. എനിക്ക് കൊട്ടാരത്തിലോട്ട് എന്തായാലും പോകാൻ ചേട്ടേ, ഞാൻ പറഞ്ഞു നീ കൊട്ടാരത്തിലോട്ടോ കൊട്ടാരത്തിലോട്ട് പോവാം. എടാ വെനെസ്‌ഡേ ആണ് ചേട്ടാ, വെനെസ്‌ഡേ ആണ്. നിങ്ങൾ കണ്ടല്ല, നിങ്ങൾ കാണിച്ചതല്ല, നേരത്തെ കാണിച്ചു തന്നെ. വെനെസ്‌ഡേ ആണ്. കാറിൻ്റെ ലോക്ക് ചെയ്തോട്ട്. ഓ ഓ എടാ ഇടിക്കൽ ഇടിക്കാതെ പോവാം കേട്ടോ. ഇടി എടാ ചേട്ടാ ഇടിക്കാതെ പോവാം കേട്ടോ, ഇടിക്കാതെ പോവാം, ഇടിക്കാതെ പോവാം. എന്നുവെച്ചാൽ ഒരു ഒരു ഇത് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ജാപ്പനീസിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ കാര്യം പറയാം. ജപ്പാനിലൊരു ഒരു കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പിന്നെ വണ്ടി റിപ്പയർ ചെയ്യാൻ പോലും ഉള്ള ഒരു സ്ഥലമില്ല അവിടെ. ജപ്പാൻ എന്താണെന്നാണ് അവിടെ അങ്ങനെ സാധാരണ അങ്ങനെ വയ്ക്കാത്തയാണോ അവന്മാർ, എന്താണെന്നോ അങ്ങനെ വെച്ച് വെച്ചേക്കണ ജപ്പാനിലൊന്നും. പിന്നെ അങ്ങോട്ട് വണ്ടി ക്ലിയർ ക്ലിയർ ചെയ്യാൻ ഒരു സ്ഥലമില്ല, റിപ്പയർ ചെയ്യാൻ ലൊട്ട സ്ഥലമില്ല. അങ്ങനത്തെ കുറച്ച് കുണ്ണ പരിപാടിയുണ്ട്. അതാണ് ഞാൻ പിന്നെ എടാ ഇടിക്ക ഇടിക്കൽ ലൊട്ട ഇതെന്ത് ഊ പുറപ്പെടുന്നേ. അങ്ങോട്ട് പോട്ടെ അങ്ങോട്ട് പോട്ടെ. എടാ ഇടിക്കല്ല, ഇടിക്കൂല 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 ഇടിക്കൂല. ആര് പറഞ്ഞ് ഇടിക്കൂന്ന്? ഇടിക്കൂല. ഓ ചെറിയ ചെറിയ അത് വലിയ കുഴപ്പമില്ല. എടാ ജപ്പാൻ കയറിയേ, ജപ്പാൻ കയറിയിട്ടുണ്ടേ ചാറ്റെ, ജപ്പാൻ കയറിയിട്ടുണ്ടേ. മെക്ലാരനിൽ ജപ്പാൻ കയറിയിട്ടുണ്ട് ചാറ്റേ. ഞാനെന്നാ ഞാനെന്നാ നാനേ നന്നാ.
ഓ ഓ പുറപ്പെടുന്നേ തിരികെത്തായേ ഏ പുറപ്പെടുന്നേ. അങ്ങോട്ട് പോയിട്ട് ഇടിക്കാൻ ശ്രദ്ധിച്ചോണം. അവിടെ കുറച്ച് വളവ് ഇങ്ങനെ കൂടുതലായിട്ടുള്ളതാണ് ചാറ്റെ. കാര്യം പറയാല്ലേ, ഇടിക്കാതെ പോകണത്ര എളുപ്പമല്ല, ഇടിക്കാതെ പോകാൻ പറ്റുള്ളൂ. ചെറിയ വെനെസ്‌ഡേ ആയിട്ട് അന്ന് മറ്റേ മല കയറാൻ പോയല്ലേ, മൗണ്ടെയിനിൽ പോയതിന് ശേഷം ഇപ്പോഴാണ് വെനെസ്‌ഡേ ആയിട്ട് ഈ ട്രേഡിൻ്റെ ടെൻഷൻ എല്ലാം കഴിഞ്ഞ് ഇപ്പോഴാണ് ഒന്ന് ഇങ്ങോട്ട് പോണത്, ഒരു ട്രിപ്പ് പോലെ പോണത്. ഗ്രാഫിക്സ് കുറഞ്ഞില്ല, ഗ്രാഫിക്സ് കുറഞ്ഞാടാ. എടാ ഈവനിങ് ഇട്ടാലാ എനിക്ക് ഗ്രാഫിക്സ് കുഴപ്പമില്ല. അല്ലെ ഈവനിങ് ഇടാം, ഈവനിങ് കുറച്ചിടാം, ഈവനിങ് ഇട്ട് പോവാം. ഏ ഏ പുറപ്പെടുന്നേ തിരികെത്തായേ ഏ ഏ പുറപ്പെടു. ഓ ഇടി എടാ ചെറിയ തട്ട്, ഈവനിങ് ആയതുകൊണ്ട് എനിക്ക് ചെറിയ നിഴൽ വെളിച്ചം കാണാൻ പറ്റിയില്ല. എടാ bamboo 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 ഊമ്പ് അങ്ങോട്ട് പോട്ട്. ഇടിക്കൂലടാ, ഇടിക്കൂല. ഞാനാണ് ഓട്ടിക്കണത്, ഇടിക്കൂല മുത്തേ, കാര്യം പറയാല. ഇത് ഉണ്ണ ഇടിക്കൂലെന്ന് വെച്ചാൽ എടാ ഇടി. എടാ ചെറിയ തട്ടാണ്, ചെറിയ തട്ടാണ്, ചെറിയ തട്ടാണ്, ചെറിയ തട്ടാണ്. വലിയ വലിയ ഇടിയൊന്നും ഇടിച്ചില്ലേ, വണ്ടി മറിയണ രീതിയിലൊന്നും ഇടിക്കൂല. ഇവിടത്തെ കൂടുതൽ വളവ് കുറച്ച് ലൊട്ടയുണ്ട്. നേ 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 നമ്മൾ ജപ്പാൻ കേ ജപ്പാൻ അങ്ങ് വളഞ്ഞെത്തിയില്ലേ എനിക്ക് ഡേറ്റ് തൊട്ട് തിരികെത്തായേ ഏ ഏ പുറപ്പെടുന്നേ തിരികെത്തായേ. ഇടിച്ചില്ല, ഇടിച്ചില്ല, ഇടിക്കൂല, ഇടിക്കൂല, വേണ്ട, ഇടിക്കൂല, ഇടിക്കൂല, ഇടിക്കൂല. എടാ അവിടെ റിപ്പയർ ചെയ്യാനുള്ള സ്ഥലമുണ്ടെന്ന് കേട്ടോ. അവിടെ കയറി എടാ ഇടിക്കില്ല, ഇടിച്ചില്ല. റിപ്പയറും ചെയ്ത് വണ്ടി ഫുവൽ അടിക്കാം. ഫുവൽ ആ നേരെ തന്നെ, ഇവിടെ തന്നെ നേരെ തന്നെ കേട്ടാ. ഫുവലും അടിച്ചിട്ട് പോവാം, കാര്യം പറയല്ലേ. റിപ്പയറും ചെയ്ത് ഫുവലും അടിക്കട്ടോ പോയിട്ട്. ഏ ഏ ഏ പുറപ്പെടുന്നേ. Pot pot. Bye fuel, fuel okay set. എടാ ഇത്രേ ഇറങ്ങിയുള്ളൂ കേട്ടാ, ഒരുപാടൊന്നും ഇറങ്ങില്ലടാ. ഞാൻ വെച്ച് കുറേ ഇറങ്ങി കാണുമെന്ന്. ഇത്ര ഇറങ്ങിയുള്ളൂ, ഇത്ര ഇറങ്ങിയുള്ളൂ, കുറച്ച് ഇറങ്ങിയുള്ളൂടാ. പോട്ട് പോട്ട് പോട്ട്. എടാ ചെറിയ, എടാ അതൊക്കെ ചെറുതായിട്ട് തട്ടും, മനസ്സിലായില്ലേ? ഇതൊക്കെ എനിക്ക് തിരികെത്തായേ ഏ ഏ പുറ. എടാ ചെറിയ തട്ടാണ്, ചെറിയ തട്ടാണ്, ചെറിയ തട്ടാണ്, ചെറിയ തട്ടാണ്. എടാ ബോ ഇതിൻ്റെ കളർ മാറ്റിയാലാ? കളർ മാറ്റാം, കളർ മാറ്റാം.
ചേട്ടാ പുതിയ കാർ എടുക്കാൻ വേണ്ടിയിട്ടൊരു പൈസ ശേഖരണം തുടങ്ങിയാൽ ആ കോയിൻ ശേഖരണം വീണ്ടും. ഏത് കാറിന് ഞാൻ പറയണില്ല, പുതിയൊരു കാർ എടുക്കാൻ വേണ്ടിയിട്ട് പൈസ ശേഖരണം തുടങ്ങിയാലാ നിങ്ങൾക്ക് എന്ത് തോന്നാമെന്ന് നിങ്ങളിപ്പം അറിയിച്ചേക്കണേ. കമൻറ്റ് ഇട്ടാൽ മറ്റെന്ത് ചാറ്റിൽ കൂടെ അറിയിച്ചേക്കണേ. അത് ചിലപ്പം ഞാൻ ഒരു കാ അത് ഞാൻ ഇങ്ങനെ ആലോചിക്കണം, പക്ഷേ ടൈം എടുക്കൂടാ സീരിയസ്ലി. ചില നമ്മളത് അടപ്പളമായിരുന്നു, നല്ല ടൈം എടുക്കണ കാര്യമാണ്. ഓ ഇടിച്ചേനിപ്പം ആ ചെറിയ ചെറിയ എടാ ചെറുതായിട്ടൊന്നും അറിഞ്ഞതേ ഉള്ളൂ, വലിയ സീനൊന്നുമില്ല. ഇതല്ല ഇതിൻ്റെ അപ്പുറം നമ്മൾ ചാടി കടന്നവനാണ്. അപ്പോഴാണ് ഏ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ തിരികെത്താ ഏ ഏ ഏ പുറപ്പെടുന്നേ. ഓ ഓ പറ്റും പറ്റും പറ്റും, ഇടിക്കൂല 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 ഇടിക്കൂലടാ, അങ്ങനെയൊന്നും ഇടിക്കൂല. എടാ എത്തിയിട്ടുണ്ട് ഫൈനലി ജാപ്പനീസിലെ കൊട്ടാരത്തിലോട്ട് നമ്മൾ കേറണോണ്, അല്ല കേറുവാണ്. ഊ നോക്കാം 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 നോക്കാം. ഓക്കെ ഏ ഏ ഏ ഏ ഏ ഏ ഏ പറഞ്ഞില്ലേ ചാറ്റ്. എനിക്ക് ഒരു എനിക്ക് ഒരു ഫോട്ടോ എടുക്കാം, ഒരു ഫോട്ടോ എടുക്കാം, ഒരു ഫോട്ടോ. ശരി, ഇത് ഫോട്ടോ എടുത്തില്ലേ പിന്നെ എന്തിനാണ് ശരി നിങ്ങൾ തന്നെ പറ. ഇത് ഫോട്ടോ എടുത്തില്ലേ പിന്നെ എന്തിലൊട്ടാ, പിന്നെ വേറെ എന്താണ് ഫോട്ടോ എടുക്കേണ്ട? എനിക്ക് അങ്ങനെ മാറട്ടെ. ഓക്കെ, നല്ല ഫ്രെയിം തന്നെ, നല്ല ഇത് തന്നെ. എനിക്ക് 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 ഗ്രാഫിക്സ് ഫുള്ളൊന്ന് ഇട്ടേ. ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഗ്രാഫിക്സ് സെറ്റ് ആക്കണം. You drive a car for seven kilometre. അവിടെ എന്നത് ഡെയിലി ടാസ്ക്. എടാ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഡെയിലി ടാസ്ക് ഞാൻ അങ്ങനെ നോക്കാറ് പോലും ഇല്ല. അത് കംപ്ലീറ്റ് ആയില്ലേ? അതിപ്പോൾ പൈസ ശേഖരണം ഇല്ലടാ, അതാണ്. പണ്ടൊക്കെയാണെന്ന് വെച്ചാൽ പൈസ ശേഖരിക്കണം മറ്റേ ആവി അങ്ങനെ ഉണ്ടായിരുന്നു. എടാ ഇനി പൈസ ശേഖരിക്കണോടാ ചേട്ടാ? നിങ്ങളെന്താ പറയണ? പൈസ ഇനി ശേഖരിക്കണോ ഒരു പുതിയ കാർ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്? ഏത് കാറിന് ഞാൻ പറയില്ല, ഞാൻ നേരത്തെ ചോദിച്ചാണല്ലോ. നിങ്ങൾ വേണോ വേണ്ടെന്നൊക്കെ വെച്ചാൽ നിങ്ങൾക്ക് തോന്നുന്നു കമൻറ്റ് ഇട്ട് അറിയിച്ചു തരാം കേട്ടോ. ഏ ഏ ഏ ഉറപ്പ് തിരികത്തായേ ഏ പുറപ്പെടുന്നേ.
ഒരു ഫോട്ടോ ഒന്നുകൂടെ എടുക്കണം, ഒന്നുകൂടെ എടുക്കണം, ഒരു ഫോട്ടോ എടുക്കണം. എടാ ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കാൻ പോയാൽ പിന്നെ വന്നിട്ട് വരണേൽ അർത്ഥമില്ലടാ, സത്യം പറയാല്ലേ. ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കാൻ പോകണമെങ്കിൽ പിന്നെ വരണേൽ അർത്ഥമില്ല. താണ ഞാനേ നാനാ ഞാനേനാ. എടാ ഫോട്ടോ എടുക്കണ സാധനം. ഓ ഇത് ഓണായിരുന്നില്ല. എടാ നിക്ക്, വെനെസ്‌ഡേ അനങ്ങാൻ നിക്ക്, ലൊട്ടത്തരം കാണിക്കല്ലേ. ഓക്കെ ഓക്കെ സെറ്റാണല്ലേ, ചെറിയ സെറ്റാണെന്ന് തോന്നുന്നു. ഇനി അങ്ങോട്ടൊക്കെ പോകുമ്പോൾ വേണേൽ ഫോട്ടോ എടുക്കാം. ഒരു ഒന്ന് രണ്ട് ഫോട്ടോ എടുത്തല്ലേ. ചെറിയ ആ കൊണ്ടാ കാര്യം പറയല്ലേ. അത് ഇത് ഈ ഒരു ഇതും ലൈവും കൂടി ഇട്ട് അതിൻ്റെ ഇടയിൽ കളിക്കൊണ്ടാണ് കാര്യം പറയല്ലേ. അതാണ് എടാ ഇൻറ്റീരിയർ നിങ്ങളെന്ത് കയറിയ കയറിയ. ഓ കൊട്ടാരം കൊട്ടാരം ഏ കേറിയിട്ടുണ്ടടാ ചാറ്റേ. സിറ്റി എന്ന് വേണ്ട, സിറ്റിന്ന് ഇവിടെ നിന്ന് വന്നേണ് വേണ്ട, ഇവിടെ നിന്ന് വളഞ്ഞ് പൊളഞ്ഞ വഴി കൂടെ മെക്ലാറിനെ എടുത്തോണ്ട് വന്നിട്ടുണ്ടടാ ചാറ്റേ. കണ്ട ഇപ്പം അവിടെ കിടന്ന് കണ്ടല്ല. ഫോട്ടോ എടുക്കണം അവിടെ, സത്യം പറയാല്ലേ. ഇവിടെ വണ്ടി ചെറിയ അഴുക്കായടാ. അഴുക്കായില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഒരു ഫോട്ടോ എടുക്കാല്ലേ. ഗ്രാഫിക്സ് എടാ വണ്ടിയുടെ കളർ മാറ്റണോടാ, വണ്ടിയുടെ കളർ മാറ്റണോ? ഞാൻ അന്നൊരു ഗോൾഡൻ കളർ സെറ്റ് ആക്കിയാണ്. അതൊന്ന് കളർ മിക്കാണ് നോക്കാം കേട്ടോ. കളർ നോക്കാം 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 നോക്കാം. ചിലപ്പോൾ മാറ്റും ചാറ്റേ, പറയത്തില്ല. എനിക്ക് ഒരു ചിലപ്പോൾ മാറ്റി റെഡ് ആക്കണമെന്നുണ്ട്. പക്ഷെ റെഡ് ആ റെഡ് എപ്പോഴും ഇടണേണ്. എന്നാലും പിന്നെ വേണോ വേണ്ടെന്നൊക്കെ. എടാ എടാ സൂര്യൻ്റെ ഇത് കറക്റ്റ് പോയ സമയത്തൊരു ഫോട്ടോ എടുക്കണമായിരുന്നു, മിസ്സായിപ്പോയി. എനിക്ക് ഏ ഏ പുറപ്പെടുന്നേ. ഇത് ഹൈഡായിരിക്കണം അണ്ടി. എനിക്ക് എനിക്ക് വെനെസ്‌ഡേ സ്റ്റഡി ആയിരിക്കും. ഇപ്പം നല്ലൊരു പോസ് കിട്ടിയിട്ടുണ്ട്. വെനെസ്‌ഡേ മര്യാദയ്ക്ക് നിറങ്ങി പോവല്ലേ.
കിട്ടിയിട്ടുണ്ടാ, നല്ല ഫോട്ടോ കിട്ടിയിട്ടുണ്ടേ, നല്ല ഫോട്ടോ കിട്ടിയിട്ടുണ്ടേ എനിക്ക് ചാറ്റ്. കാര്യം പറയല്ലേ, ലൊട്ട ഫോട്ടോ ഒന്നുമല്ല, നല്ല ഫോട്ടോ തന്നെ കിട്ടിയിട്ടുണ്ട്. ഏ ഏ ഏ ഏ ഏ ഏ ഏ എനിക്ക് ഇനി അടുത്തത് ഗ്രാഫിക്സിൽ പോവുക, അത് കുറയ്ക്കുക, പിന്നെ മാറ്റുക. ചേട്ടാ കൊട്ടാരത്തിൽ വന്നിട്ട് കൊട്ടാരം ചുറ്റും ഒന്ന് ഓടി നടന്ന് കണ്ടില്ലേ, പിന്നെ എന്തിനാണ് കൊട്ടാരത്തിൽ വന്നിട്ട് വെറുതെ ആയി പോവില്ലേ. ചേട്ടാ വണ്ടി കണ്ടല്ലേ, വണ്ടി ഞാൻ കണ്ടല്ലേ നിങ്ങൾ. ശരി, വണ്ടിയുടെ കളർ വേണമെന്ന് മാറ്റാം കേട്ടോ. വണ്ടിയുടെ കളർ റെഡ് ആക്കിയാലാ അത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു ചാറ്റേ. അല്ലെ കറുപ്പാക്കിയാലാ, കറുപ്പാകുമ്പോൾ വെനസ്ഡേ ആ ഒരു ഇതുമായിട്ട് മറ്റേ ഇതാവും. പക്ഷേ അത് നോക്കാം ചേട്ടാ, അത് ഉറപ്പ് പറയണേ, വേണേ നോക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഈ കൊട്ടാരം മൊത്തം ഓടി നടന്ന് കാണാം, കൊട്ടാരം മൊത്തം ഓടി നടന്ന് കാണാം. എനിക്ക് വെനസ്ഡേ അല്ലടാ, വേറെ വേറൊരു അത് വേറൊരു ക്യാരക്ടറിൻ്റെ കാര്യം പറയാനുണ്ട്. ഓ അത് ഞാൻ വിട്ടുപോയി. വേറൊരു ലൊട്ടത്തരം പറയാനുണ്ടടാ ചാറ്റേ, അത് ഞാൻ ഇത് കഴിഞ്ഞിട്ട് പറയാം. സമയം സമയമുണ്ടെന്നാണ് തോന്നുന്നത്. ഉണ്ട് ഉണ്ട് ഉണ്ട്. എടാ കൊട്ടാരത്തിന് ഇങ്ങോട്ടൊന്നും ഞാൻ അധികം വന്നിട്ടില്ല ഏട്ടാ. കണ്ടാടാ ശരി, കണ്ടാ കൊട്ടാരത്തിൻ്റെ എടാ ലൊട്ട ഗ്ര ഇതടിക്കല്ലേ, ബഗ്ഗല്ലേ ഗ്ലിച്ചും കൊണ്ടൊന്നും അടിക്കല്ലേ. ഓ കണ്ടാടാ ഈ കൊട്ടാരം ഇപ്പം എത്തിക്കൂടാ. വിശദമായിട്ട് നോക്കാൻ നോക്കി കാണാൻ പറ്റുന്നുണ്ട് കേട്ടാ, കാര്യം പറയാല്ലേ. അങ്ങോട്ട് പോകത്തില്ല, അവിടെ ചങ്ങലിട്ട് വെച്ചേക്കണം. കൊള്ളാം കേട്ടാ. ഏ കൊട്ടാരം മോശമല്ല കേട്ടാ, കാര്യം പറയാല്ലേ. ഡബ്ല്യു കൊട്ടാരം, ജപ്പാനീസ് ഡബ്ല്യു കൊട്ടാരം കേട്ടാ ചേട്ടേ. എടാ സി പി എം വണ്ണിൽ ഇതുണ്ടാടാ, എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ സി പി എം വൺ കളിക്കണമാരല്ലേ കൂടുതലായിട്ട്, നിങ്ങൾ പറഞ്ഞുതരേ. ഞാൻ സി പി എം വൺ ഒരു തവണ എടുത്ത് കളിച്ചിട്ടുണ്ട്, പക്ഷേ അത് എല്ലാ സ്ഥലമൊന്നും പോയിട്ടില്ല. അതിൽ മറ്റില്ല ചില പൈററ്റ്സ് പോലത്തേക്ക് എന്തിനാ കപ്പലൊക്കെ കിടക്കുന്ന ഒരു സ്ഥലം ഇപ്പോൾ ഉണ്ടല്ലേ, ഐലാൻഡ്, അവിടെ വേണ്ട പോയി. അവിടെ കൂടെ മറ്റില്ല എന്തൊക്കെ സാധനത്തിൽ ചെന്ന് കയറി പണപ്പെട്ടി എന്തൊരു സാധനം എടുക്കാനുണ്ടല്ലേ. പിന്നെ ലുഫീൻ്റെ പടം കണ്ടുപിടിച്ച്. അതല്ലാതെ എനിക്ക് കൂ എനിക്ക് അതല്ലാതെ ഞാൻ കൂടുതൽ പോയില്ല. നിങ്ങൾ കളിക്കണവരല്ലേ സി പി എം വണ്ണിൽ ഇതേപോലത്തെ ജാപ്പനീസ് കൊട്ടാരമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരും കേട്ടോ, വീഡിയോയിൽ മറ്റേ ഇതിൻ്റെ താഴെ കമൻറ്റായിട്ട് ഞാൻ പറഞ്ഞു. ഓ ഓ ഓ ഓ ഓ ഓ എടാ കണ്ടാടാ ചാറ്റി ഇത്, എടാ കൊട്ടാരം ചാറ്റി, എനിക്ക് ഒരു ഫോട്ടോ എടുക്കാം. ഇതൊന്നും ഫോട്ടോ എടുത്തില്ല പിന്നെ എന്തിനാണ്? മാറ്റം അങ്ങോട്ട് മാറ്റം അങ്ങോട്ട് സ്വിച്ച്. എടാ ഫുള്ള് ഓടി നടന്ന് നോക്കാൻ പോവാണ് ചാറ്റേ, കാര്യം പറയാല്ലേ. ഫുള്ള് കൊട്ടാരം ഞാൻ ഫുള്ള് എടാ അങ്ങോട്ട് പോകത്തില്ലടാ. എടാ അതെന്ത് ലൊട്ടത്തരം ചാറ്റേ. കുഴപ്പമില്ല കുഴപ്പമില്ല, നമുക്ക് ഉള്ള ഇടം മൊത്തം നോക്കാം കേട്ടാ. മെക്ലാരനും കൊണ്ട് കൊട്ടാരത്തിൽ വന്നിട്ട് ഇനി ഫുള്ള് നോക്കിയാണെന്നില്ല എന്തിനാണ്. എടാ അങ്ങോട്ട് കയറാൻ പറ്റില്ല ലൊട്ട. ഇങ്ങോട്ടാ ഇങ്ങോട്ട് പോകാൻ പറ്റൂ? ഇല്ലടാ, ഇത് മറ്റേ എന്തൊരു മറ്റേ എൻഡ് പോയിന്റ് ആണ്ടായിരുന്നു കേട്ടോ, ഇതിൻ്റെ അപ്പുറത്തോട്ട് പോകത്തില്ല.
ഓ, ഇതെന്തൊരു സ്ഥലം? ഓ, ഇത് മൊത്തം പൂവും ഇതൊക്കെ ഉള്ള കേട്ടാ. ഇത് കൊള്ളാം. ഇങ്ങോട്ട് ഞാൻ വന്നില്ല തോന്നുന്നു കേട്ടാ. എടാ, ഫസ്റ്റ് ടൈമാണേ ഇങ്ങോട്ട് വരണം. ആ, ഇവിടെ ഒരു ഫോട്ടോ എടുത്താലാ? എടാ, ഇവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തൊണ്ട് കേട്ടാ. എടാ, ഇതെന്തോന്നടാ? എനിക്ക് ഒരു എനിക്കൊന്ന് അങ്ങോട്ട് നല്ല പോസ് ഇട്ടോണേ എടുക്കാം. എടാ, ഇത് മൊത്തം കരിയിലൊക്കെ ഇടയിലടാ നിക്കണ ലൊട്ട. എടാ, ഇതെന്തോ നണ്ടി. എടാ, ഇത് ഈ ഇടത്തോട്ട് ഞാൻ ഫസ്റ്റ് ടൈം വരണം ചേട്ടാ. ഈ ഒരു സ്ഥലത്തോട്ട്, ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഇടത്തോട്ട് ഞാൻ ഫസ്റ്റ് ടൈം വരണം. ജാപ്പനീസ് ഈ സ്ഥലത്ത് ഞാൻ വന്നിട്ടുണ്ട്, കൊട്ടാരം കാണാൻ വന്നിട്ടുണ്ട്. പക്ഷെ ഇങ്ങോട്ടൊന്നും അധികം വന്നിട്ടില്ല. ഫസ്റ്റ് ടൈമേ ചാറ്റേ. കണ്ട, ഇതെന്തൊരു സാധനം? കൊള്ളാം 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 കൊള്ളാം.